കോണിയിലഞ്ചും വലിക്കത് കെട്ടത് കുളതിന കോളി വേറ്റട് തീയക്കു കുടിവാട്ടിലി ചെന്നതേ ഉള്ളുന്ന്. കള്ളുണ്ടായിവിടെ കലശമേണ്ടിവിടെ ഒന്നൊരു നാൽപ്പത് ദൈവത്തിന്. കള്ളില്ല ഇവിടെ കലശമില്ലിവിടെ ഒന്നൊരു നാൽപ്പത് ദൈവത്തിന്.
കണ്ണൂർ ജില്ലയിലെ മാവിലന്മാരുടെ ചില കാവുകളിൽ കെട്ടിയാടപ്പെടുന്ന ഒരു പ്രധാന തെയ്യമാണ് ശ്രീ അറക്കൂർ ചാമുണ്ഡി അഥവാ നാട്ടുതെയ്യം. ഒന്നുകുറെ നാൽപ്പത് പരദേവതയാണ് ഈ തെയ്യമെന്നും അറിയപ്പെടുന്നു. അറക്കൂർ ചാമുണ്ഡിയുടെ ഐതിഹ്യവുമായി ബന്ധപ്പെട്ട് പല കഥകളും പ്രചാരത്തിലുണ്ട്. അതിൽ ഒന്ന് ഇപ്രകാരം. ഒരിക്കൽ ചിറക്കൽ രാജാവ് മന്ത്രതന്ത്രശാലിയും തെയ്യത്തിൻ്റെ കുലഗുരുവുമായ മണക്കാടൻ ഗുരുക്കളെ പരീക്ഷിക്കാൻ കൊട്ടാരത്തിൽ തെയ്യം കെട്ടാൻ ക്ഷണിച്ചു. എല്ലാ പ്രതിബന്ധങ്ങളും തരണം ചെയ്ത് മണക്കാടൻ ഗുരുക്കൾ ഒറ്റ രാത്രി കൊണ്ട് മുപ്പത്തൊമ്പത് തെയ്യങ്ങളും രാജാവിൻ്റെ മുമ്പിൽ കെട്ടിയാടി. പക്ഷേ മാവിലന്മാർ മാത്രം കെട്ടിയാടാറുള്ള അറക്കൂർ ചാമുണ്ടിയെ കെട്ടിയാടാൻ മണക്കാടൻ ഗുരുക്കൾക്ക് സാധിച്ചില്ല. ഉഗ്രസ്വരൂപിണിയായ ഭദ്രകാളി സങ്കല്പമാണ് അറക്കൂർ ചാമുണ്ഡി. അര ഊക്ക് കൂടുതൽ ഈ പരദേവതയ്ക്ക് ഉണ്ട് എന്നാണ് സങ്കല്പം. ആരെങ്കിലും ആവഹിക്കാൻ വന്നാൽ അവരുടെ അര ശക്തി ഈ പരദേവതയ്ക്ക് ലഭിക്കും. അങ്ങനെ ഒന്നര ശക്തി ചാമുണ്ടിക്ക് ഉണ്ടാവും എന്ന് പറയപ്പെടുന്നു. അതുകൊണ്ടാണ് മണക്കാടൻ ഗുരുക്കൾക്ക് അറക്കൂർ ചാമുണ്ടിയെ ആവഹിച്ച് തെയ്യം കെട്ടാൻ സാധിക്കാതെ വന്നത്. ഈ പരദേവതയെ ആരാധിക്കുന്നത് മറ്റ് മുപ്പത്തൊമ്പത് ദേവതമാരെയും ആരാധിക്കുന്നതിന് തുല്യമാണത്രേ. അത്രയ്ക്ക് ശക്തി സ്വരൂപിണിയാണ് അറക്കൂർ ചാമുണ്ടിയമ്മ.
മാവിലന്മാർ നൽകുന്ന നിവേദ്യങ്ങളിലും പൂജാതി കർമ്മങ്ങളിലും വളരെ സന്തുഷ്ടയാണ് ഈ പരദേവത എന്നാണ് സങ്കല്പം. ചെമ്പേരിക്കടുത്ത് വള്ളിയാട് ആലോറ ദൈവത്താറീശ്വര ഗരിയാ ഭഗവതി ആരൂഢ ദേവസ്ഥാനത്ത് കെട്ടിയാടിയ അറക്കൂർ ചാമുണ്ഡി തെയ്യമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ക്ഷേത്ര committee president Shri P T ഗോപിയിൽ നിന്ന് അറക്കൂർ ചാമുണ്ഡിയുടെ മറ്റൊരു ചരിത്രം കേൾക്കാം.
ഈ ദേവ ഈ ദേവസ്ഥാനത്ത് കെട്ടി വരുന്ന മറ്റൊരു ദേവിയാണ് അറക്കൂർ ചാമുണ്ഡി. അറക്കൂർ ചാമുണ്ഡി എന്നു പറഞ്ഞാൽ ഭദ്രകാളിയാണ്. ഒന്നൂറ് നാൽപ്പത് പരദേവത എന്ന് പറയും എന്നും പറയപ്പെടുന്നു. ഈ ഭഗവതി വടക്ക് നിന്നാണ് ഇങ്ങോട്ട് വന്നത്. തുളുനാട്ടിൽ നിന്നാണ് ഭഗവതി വരുന്നത്. പൊനം കൃഷിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പൊനത്തിൽ നെല്ല് വിളഞ്ഞു നിൽക്കുമ്പോൾ, പൊനം കൃഷി നെല്ല് വിളഞ്ഞു നിൽക്കുമ്പോൾ കൊയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ ഒരു കന്യകയും അതിൻ്റെ കൂട്ടത്തിൽ ഒരു ചെറിയ ബാലക്കിടാവും വരുന്നത്. ആ ബാലക്കിടാവെന്ന് പറഞ്ഞാൽ പൊട്ടനായിരുന്നു. ആ ബാലക്കിടാവും വന്നു നെല്ല് മോർന്നു മോർ മോർ മോർന്നുകൊണ്ടിരി മോർന്നുകൊണ്ടിരിക്കുകയും വൈകുന്നേരം ഇതിൻ്റെ പദം കൊടുക്കുക എന്നൊരു സമ്പ്രദായമുണ്ട്. പദം കൊടുക്കാൻ നേരത്തെ ഈ കന്യകയും ഈ ബാലക്കിടാവിനെയും കാണാനില്ല. എവിടെ പോയി എന്ന് അന്വേഷിച്ച് ഒടുവിൽ ആ പദം മാറ്റിവെക്കുകയും രാത്രിയിൽ തറവാട്ടിലെ കാരണവർക്ക് ഞാൻ വെറും കന്യകയല്ല എന്നും ഞാൻ ഭദ്രകാളിയായിട്ടുള്ള ദേവിയാണെന്നും ഞാൻ എൻ്റെ കൂട്ടത്തിലുള്ളത് പിന്നെ വടുകുന്നിലപ്പനായിട്ടുള്ള ദേവ മഹാദേവൻ്റെ ഒരു രൂപമാണെന്ന് പറഞ്ഞു.
ദക്ഷയാഗവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആണ് ഈ അറക്കൂർ ചാമുണ്ഡിയുടെ അവതാരം. അറക്കൂർ ചാമുണ്ഡി അമ്മ വരികയും ആ അറക്കൂർ ചാമുണ്ഡി അമ്മ കെട്ടുന്നതിനെ സങ്കല്പിച്ചുകൊണ്ട് രണ്ട് കോഴിയെ ബലി കൊടുക്കുകയും ചെയ്യുന്നു. ഒന്നിനെ അറക്കുകയും ഒന്നിനെ കടിക്കുകയും ചെയ്യുന്നൊരു ഇതാണ് ഭഗവതിയാണ്, ഭദ്രകാളിയാണ് ഭഗവതി. അങ്ങനെ ഈ ദക്ഷയാഗവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഭഗവതിയുടെ ഈ രൂപത്തിൽ വരുമ്പം പിന്നെ ഇനി മനുഷ്യനെ കടിക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്ന് ദേവന്മാർ കൂടി മഹാദേവനോട് പറയുകയും മഹാദേവൻ ബാലരൂപം ധരിക്കുകയും ബാലരൂപത്തിൽ കര ശബ്ദമുണ്ടാക്കുമ്പോൾ ഭദ്രകാളി ശാന്തയാകുകയും ചെയ്തു. അങ്ങനെ വരുമ്പോൾ ഭദ്ര മഹാദേവൻ്റെ നെഞ്ചത്തി ചവിട്ടി ആ ശാന്തസ്വരൂപം മാറുകയും അങ്ങനെ ഒടുവിൽ ഭദ്രകാളി മഹാദേവൻ ഈ വടുകുന്നിലപ്പൻ ആയിട്ടുള്ള മഹാദേവനെ പൊട്ടൻ, അറക്കൂർ പൊട്ടൻ എന്ന് പറയുകയും ചെയ്യുന്നു. ഇതിൽ പിന്നെ എല്ലാം പിന്നെ വെക്കുന്നതും എടുക്കുന്നതും കൊടുക്കുന്നതെല്ലാം തുളുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. എന്നാൽ ഭദ്രകാളി സ്വരൂപമാണ് അമ്മ. മറ്റേ ഇവിടെ ഈ ഭദ്രകാളി സ്വരൂപമായിട്ടുള്ള അമ്മയുടെ ആയുധം തന്നെ ഈ നെല്ല് മോരുന്ന ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ളതാണ് ആയുധം. അതാണ് ഇതിൻ്റെ ഇവിടുത്തെ അറക്കൂർ ചാമുണ്ഡി അമ്മയുടെ ചരിത്രം. അങ്ങനെയാണ് അറക്കൂർ ചാമുണ്ഡി അമ്മയുടെ ചരിത്രത്തിൽ ഇവിടെ കെട്ടി വരുന്നത്. മറ്റെല്ലാം ചില സ്ഥലങ്ങളിലും വ്യത്യസ്തമാണ്. ചില സ്ഥലങ്ങളിൽ ചില സ്ഥലങ്ങളിലെല്ലാം ഈ അറക്കൂർ ചാമുണ്ഡിയുടെ കെട്ടുന്നതെല്ലാം വ്യത്യസ്ത രൂപത്തിലാണ്. അത് ഓരോ സ്ഥലത്തും ഓരോ സങ്കല്പത്തിലാണ് പറയുന്നത് എന്ന് മാത്രം. പക്ഷേ ഇവിടുത്തെ സങ്കല്പം ഇതാണ്.
ശ്രീ അറക്കൂർ ചാമുണ്ഡിയുടെ മറ്റൊരു ചരിത്രം ഇപ്രകാരം. കാളകാട്ടില്ലത്ത് നമ്പൂതിരി ദമ്പതിമാർക്ക് പിറന്ന ഒരു ദേവകന്യക, ഭദ്രകാളി സങ്കല്പത്തിലുള്ള ദേവി അറക്കൂർ ചാമുണ്ഡിയായി പിന്നീട് അറിയപ്പെടുന്നു. കാളകാട്ടില്ലത്ത് നിന്നും ചാമുണ്ഡിയമ്മ ചുഴലി ഭഗവതിയെ കാണാൻ പുറപ്പെട്ടു. അമ്മ പോകുന്ന നാട്ടിലെല്ലാം കാർഷിക വിളവിലും മറ്റും അഭിവൃദ്ധിയും ഐശ്വര്യവും ഉണ്ടാക്കിക്കൊടുക്കുന്നു. ചാമുണ്ഡി അമ്മയ്ക്ക് അകമ്പടിയായി പോയത് വേങ്ങയിൽ കർത്താവാണ്. കർത്താവിൻ്റെ നാട്ടിൽ എത്തിയപ്പോൾ ദേവിയെ അവിടെ നിന്നും പോകാൻ അനുവദിച്ചില്ല. അമ്മയെ ചങ്ങലയിൽ പൂട്ടി ഒരു ചെമ്പ് വട്ടളം കൊണ്ട് കമിഴ്ത്തി വെച്ചു. എന്നാൽ പാതിരാത്രിക്ക് ചങ്ങല പൊട്ടിച്ച് വട്ടളം പിളർന്നു കീറി ദേവി രക്ഷപ്പെട്ട് കടമ്പേരിയിൽ ചുഴലി ഭഗവതിയുടെ അടുത്തെത്തി. ചാമുണ്ഡി അമ്മയ്ക്ക് നിവേദ്യം വേണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ ചുഴലി ഭഗവതി ചാമുണ്ഡി അമ്മയെ ചോനോടത്ത് പറമ്പിലെ മാവിലൻ സമുദായത്തിലെ കാരണവരുടെ അടുത്തേക്ക് പറഞ്ഞു വിട്ടു. ചാമുണ്ഡി അമ്മയ്ക്ക് വേണ്ട എല്ലാ നിവേദ്യങ്ങളും കർമ്മങ്ങളും അമ്മയുടെ സ്വരൂപവും ചോനോടത്ത് പറമ്പിലെ കാരണവർമാർക്ക് നിദ്രയിൽ കാണിച്ചു കൊടുത്തു. അതുപ്രകാരം നിവേദ്യമായി നൂറ്റിയൊന്ന് ഇറച്ചിക്കോല്, നൂറ്റിയൊന്ന് മീൻകോല്, കള്ള് കലശം എല്ലാം തയ്യാറാക്കി നിവേദ്യം സമർപ്പിക്കാൻ മാവിലൻ സമുദായത്തിൽപ്പെട്ട പറമ്പത്ത് തോയാടൻ എന്ന കാരണവരെ ഏൽപ്പിക്കുന്നു. ഇതും പോരാഞ്ഞിട്ട് ചാമുണ്ഡിയമ്മ തലക്കുളം കാവിലും പിന്നീട് കരിമ്പാല സമുദായത്തിലും എത്തിപ്പെടുന്നു. കരിമ്പാല സമുദായത്തിൽ നിന്ന് നിവേദ്യം സ്വീകരിച്ച അമ്മ വീണ്ടും മാവില സമുദായത്തിൽ എത്തി തൃപ്തിയടഞ്ഞു. ചാമുണ്ഡി അമ്മയുടെ കോലം ധരിക്കാൻ കരിമ്പാല സമുദായക്കാർ തയ്യാറായില്ല. പകരം കോമരസ്ഥാനത്ത് നിൽക്കാമെന്ന് വാഗ്ദാനം ചെയ്തു. ചെറുമനുഷ്യർ വസിക്കുന്ന നാടുകൾ സന്ദർശിച്ച് സമ്പൽ സമൃദ്ധിയും എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാക്കിക്കൊടുക്കുന്ന അറക്കൂർ ചാമുണ്ഡിയമ്മയെ നാട്ടുതെയ്യം എന്നും അറിയപ്പെടുന്നു. കോലധാരി ശ്രീ നിഷാദ് ഉണ്ണി പാലയാട്. പ്രിയമുള്ളവരെ, ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുവാനും ലൈക്കും കമൻറ്റും നൽകുവാനും താൽപ്പര്യപ്പെടുന്നു.